നമസ്കാരം. തൃശ്ശൂരിലെ ലൂർദ് മാതാവ്, പുത്തമ്പള്ളിയുടെ ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്താണ് ഈ ലൂർദ് മാതാവിൻ്റെ പള്ളി പള്ളി അവിടുത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള രണ്ട് പള്ളികളിലൊന്നാണ് ലൂർദ് മാതാവിൻ്റെ. ആ മാതാവിന് കള്ളക്കിരീടം കൊടുത്ത കാര്യം കുറച്ചുകൂടി സീരിയസ് ആയിരിക്കുകയാണ്. ചെമ്പ് കിരീടം കൊടുത്ത കാര്യം അവർ പറയുന്നത് ഇത് തിരിച്ച് അയാളെ തന്നെ ഏൽപ്പിക്കുക എന്നാണ് പറയുന്നത്. ആ ഒരു തീരുമാനത്തിൽ അവിടെ പലരും എത്തി നിൽക്കുന്നത്. ഇങ്ങനൊരു സാധനം നമുക്ക് വേണ്ട. കാരണം അത് അതവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി വരുന്ന ആൾക്കാർ ആൾക്കാർ ചോദിക്കും, എവിടെയാ കിരീടം, എവിടെയാ മറ്റേ കിരീടം എന്ന് ചോദിക്കുന്നൊരു അവസ്ഥ വരും. അതുകൊണ്ട് ആ സാധനം, ആ പുല്ല് ഇവിടെ വേണ്ട, അത് ആ ചെറ്റയ്ക്ക് തന്നെ തിരിച്ചു കൊടുത്തോളാൻ അങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഇപ്പം എത്തി നിൽക്കുന്നത്. അതിന് മുൻപ് അതിൻ്റെ പരിശോധനകളും കാര്യങ്ങളും പരിപൂർണമായിട്ട് നിർവഹിക്കും വേണം. അവിടെ ഉണ്ടൊരു പ്രശ്നം. നമസ്കാരം. എലക്ഷൻ്റെ പേരിലാണ്, ഒരു കൈക്കൂലി എന്നുള്ള നിലയ്ക്കാണ് ലൂർദ് മാതാവിനെ കളിപ്പിച്ചത് ഇവൻ, ഈ വരുത്തൻ. ഗീതയിൽ പറയുന്നുണ്ട്, യത്തു പ്രത്യുപകാരാർത്ഥം ബലമുദ്ദിശ്യവാ പുനഃ ദീയതജ പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. അത് തന്നെയാണ് താമസവും. എത്തു പ്രത്യുപകാരാർത്ഥം, എന്തിന് പ്രത്യുപകാരം കൊതിച്ചുകൊണ്ട്. ചില ആൾക്കാർ ഭഗവാന് ചില നടപ്പുര പണിയാൻ വേണ്ടിയിട്ട് നടപ്പുരയുടെ ഒരു തൂണ് എൻ്റെ വക എന്തെങ്കിലും പറഞ്ഞ ആൾക്കാർ ആ തൂണുമേലും പേരെഴുതി വെക്കും. അയാളുടെ പേര്, അയാളുടെ ഭാര്യയുടെ പേര്, അയാളുടെ പേര് ചത്തുപോയതിൻ്റെ പേര്, അയാളുടെ മക്കളുടെ പേര്, ഒളിച്ചോടി പോയതിൻ്റെ പേര്, ജയിലിലെടുക്കണ എല്ലാം എഴുതി വെക്കും അതിൻ്റെ പേരിൽ. ഒരിക്കൽ പെരിന്തൽമണ്ണയിൽ ഞാൻ ഗീത നടത്തുന്ന സമയത്ത് അതിന് തൊട്ട് പുറകിലുള്ള ഒരു അമ്പലത്തിൽ ഒരു ചെറിയൊരു വാഗ്വാദം, ചെറിയൊരു ഉന്തും തള്ളും. സംഭവം എന്താണെന്ന് കരുതി കഴിഞ്ഞാൽ അവിടെ ഒരു ഹാള് കൊടുത്തു. അതേതോ ഒരു ഗൾഫുകാരൻ അവിടെ ഒരു ഹോളോ എന്തോ ഓഡിറ്റോറിയം അങ്ങനെ എന്തോ ഒരു പണിത് കൊടുത്തു. ഇത് പണിത് കൊടുത്തിട്ട് അതിന് പ്രധാനപ്പെട്ട ഒരു ഒരു എൻട്രൻസിലൊരു സ്റ്റെയർ കേസുണ്ട്. അതെല്ലാം സ്റ്റെയർ കേസ് വേണമല്ലോ, പണിത് കൊടുത്തു. പക്ഷെ അത് അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കയറാൻ, അകത്തേക്ക് കയറാൻ വേണ്ടി കല്യാണ മണ്ഡപമാണ്. അപ്പം പല ആൾക്കാരും മറ്റുള്ള സമുദായത്തിൽ നിന്ന് വരുമല്ലോ. അപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് കയറാനും പുറത്തുനിന്ന് കയറാനും സൗകര്യത്തിനായിട്ട് ഉള്ളിൽ നിന്ന് കയറാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റെയർ കേസ് വേറെ പണിതു. അത് ഈ കമ്പി കൊണ്ടുള്ള ചെറിയൊരു സ്റ്റെയർ കേസ് ഏകദേശം ഇത്രത്തോളം വലിപ്പമുള്ള ഒരു ഒന്നര മീറ്റർ വീതിയിലുള്ള ഒരെണ്ണം പണിതു. എന്നിട്ട് അതിൻ്റെ അടിയിൽ വളരെ വലുതായിട്ടുള്ള അക്ഷരത്തിൽ എഴുതി വെച്ചു, കുന്നും പുറത്ത് കോദണ്ഡരാമൻ വക മറ്റേ സംഭാവന എന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ എന്താ, ഈ ബിൽഡിങ് അന്നത്തെ കാലഘട്ടത്തിൽ രണ്ട് കോടി രൂപയോളം ചെലവഴിച്ച ബിൽഡിംഗ് മുഴുവൻ ഇയാളുടേന്ന് വന്നു. അതിൻ്റെ പേരിൽ അവിടെ പ്രശ്നം നടക്കുന്നത്. അതാണ് പറഞ്ഞത് എത്തി പ്രത്യുപകാരാർത്ഥം. എന്തോ ഇങ്ങോട്ട് കൊതിച്ച പേര് പിടിച്ചോ പെരുമ കൊതിച്ചോ. ഇപ്പം ഇയാളിവിടെ കൊതിച്ചത് ഇലക്ഷനിൽ വോട്ട്. ആനയെ വാങ്ങിച്ചിട്ട്, ഇതുണ്ടായ സംഭവമാണ്, ആനയെ വാങ്ങിച്ചിട്ട് ആനയുടെ കഴുത്തിൽ ഇതേപോലെ ചെമ്പ് കൊണ്ട് ചങ്ങല ഉണ്ടാക്കിയിട്ട് സ്വർണം പൂശിയിട്ട് ആനയ്ക്ക് കൊടുത്തു വേറൊരുത്തൻ. എന്നിട്ട് ആ ആ അതിൻ്റെ അടിയിൽ ഒരു പട്ട, ഏകദേശം ഒരടി നീളത്തിലും ഒരു കാൽ അടി വീതിയിലുമായിട്ട് ഒരു പട്ട എഴുതി വെച്ചു, ഇത് ഇന്നാളുടെ വക എന്ന്. ആനയെ അയാൾ കൊടുത്തിട്ടുള്ള ആയി കൂടി ചെയ്യാനാ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് ഈ കുറെ എന്തായാലും പറയും കൊശോ കുറെ മ്ലേച്ഛന്മാരുണ്ട്. അതിൽ പെട്ടൊരു ആളാണ് ഇയാൾ. ഇയാൾ ഇതുപോലെ തന്നെ ഇപ്പം ഈ ഇത് പണിതാളെ ഇന്റർവ്യൂ ചെയ്തു പലരും പോയിട്ട്. അയാൾ പോയി കണ്ടു. അയാൾ പറയുന്നത് എനിക്കൊന്നും അറിയില്ല, കുറേ സ്വർണം കൊണ്ട് തന്നു, കുറേ സ്വർണം കൊണ്ട് തന്നു, ഞാനതൊന്നും തൂക്കി നോക്കാൻ പോയില്ല. ഇത് എവിടെ ഉണ്ടായ സംഭവം? അത് എവിടെ ഉണ്ടാകാൻ പോകുന്ന സംഭവമാണത്? എവിടെ ഉണ്ടായിട്ടുള്ള സംഭവമാണ്? ഒരു തട്ടാന് അതിൻ്റെ സ്വർണം കൊണ്ട് കൊടുക്കുന്ന സമയത്ത് ഓ ഞങ്ങ ആനതൊന്നും ശ്രദ്ധിച്ചു, അത് ചാണകവരടിയാണോ സ്വർണം? ചാണകവരടിയാണോ സ്വർണം? ചാണകവരടി നമ്മൾ പറയും, അതെ ചേട്ടാ ഇത് ഇവിടെ ഇരുന്നോട്ടെ, ഞാൻ വരുമ്പോൾ എടുത്തോളാം വെച്ചിട്ട് നമ്മൾ വീടിൻ്റെ മുമ്പിൽ മതിൽ കൊണ്ട് വയ്ക്കും. അപ്പം ആ ചാണകവരടി എണ്ണിയിട്ടാണോ വിൽക്കുക? അതിപ്പോൾ നമ്മൾ അതിലെടുത്ത് തിന്നുവോ? പക്ഷെ സ്വർണം എങ്ങനെയാണോ? ഓ അങ്ങനെ കൊണ്ടു തന്നു, ഞാനങ്ങ് വാങ്ങിച്ചു വെച്ചു, ഞാനത് അത്ര കാര്യം എടുത്തത്, ഞാൻ അതിൻ്റെ തൂക്കം നോക്കിയിട്ടില്ല, അതിൻ്റെ തൂക്കം നോക്കേണ്ട ആവശ്യമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ബാക്കിയുള്ള ഞാൻ തിരിച്ചു കൊടുത്തു പറയുമ്പോൾ അവൻ്റെ വായിൽ കിടന്ന് എന്തോ കൊളോ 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 എന്തോ എന്തോ കയറ്റി വെച്ചിട്ടുണ്ട്, ആരോ എന്തോ കയറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഏതായാലും ഈ ഒരു പ്രശ്നം ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇതിനെ പ്രതാപനുണ്ടാക്കിയ പ്രശ്നമാണ്, സുനിൽകുമാർ ഉണ്ടാക്കിയ പ്രശ്നമാണ്, അവളുടെ രാഷ്ട്രീയ ചേരികളുണ്ടാക്കിയ പ്രശ്നമാണ് എന്നൊക്കെയും വരുത്തി വെക്കാൻ എരപ്പാളിക്കൂട്ടങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് വില പോകുന്നില്ല. കാരണം ഇതിൽ പ്രതാപന് യാതൊരു പങ്കുമില്ല, ഇതിനകത്ത് സുനിൽകുമാറിനും യാതൊരു പങ്കുമില്ല, ഇതിനകത്ത് ഈ ഹിന്ദുക്കൾക്കും യാതൊരു ബന്ധുമില്ല. ഹിന്ദുത്വവാദികൾക്കേ പങ്കുള്ളൂ. ഹിന്ദുത്വവാദിയാണല്ലോ അവൻ, ഹിന്ദുത്വ മതക്കാരനാണല്ലോ, ഹിന്ദു മതക്കാരനല്ലല്ലോ. ഹിന്ദുത്വ മതക്കാർ മാത്രമാണ് ഞെളിയുന്നതും ഇപ്പൊ അവരുടെ നട്ടെല്ലൊടിഞ്ഞു വീണതും. അപ്പൊ ഈ ഇവിടെ ഇവിടെ ഇപ്പോ ഈ പറഞ്ഞു പരത്തല് ഏ അത് അയാൾ അവിടെ കൊണ്ടുകൊടുത്തു, അവരത് സ്വീകരിക്കുകയും ചെയ്തു, അവിടെ പ്രശ്നം അവിടെ അടങ്ങി, ഇത് കോൺഗ്രസ്സുകാരുടെ തിരുപ്പം പണിയാണ്, കമ്മ്യൂണിസ്റ്റുകാരുടെ തിരുപ്പം പണിയാണ് എന്നുള്ളതിൻ്റെ ആ വാക്കുകൾ എല്ലാത്തിൻ്റെയും നട്ടെല്ലൊടിച്ചുകൊണ്ട് ഇന്നലെ പ്രസ്താവന ഉണ്ടായിട്ടുണ്ട് അവിടെ. അവിടുത്തെ ആ അവിടുത്തെ ആ വാർഡിൻ്റെ പ്രസിഡന്റ്, വാർഡിൻ്റെ മെമ്പർ, കൗൺസിൽ മെമ്പർ ഒരു മഹതിയാണ്. അവർ എന്തോ വർഗീസ്ന്നോ മേരി വർഗീസ്ന്നോ ആരും എനിക്കറിയില്ല. അവരടക്കം അവിടെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുക. അപ്പോൾ അവർ പറഞ്ഞു ജനങ്ങൾക്ക് സംശയമുണ്ട്. പ്രതാപനല്ല പറഞ്ഞ കേട്ടോ, അതിൽ സുനിൽകുമാർ അല്ല പറഞ്ഞത്, കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല പറഞ്ഞത്, ജനങ്ങൾക്ക് സംശയമുണ്ട്. ഏതെങ്കിലും ഒരാളൊരു മോതിരം കൊണ്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ അതൊന്നും അരച്ചു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരാൾ കൊണ്ട് ഒരു സാരി കൊണ്ടു കൊടുത്തു, ഈ സാരി ഏത് കമ്പനിയുടെയാണ്, ആ സാരിയുടെ നൂലെന്താ, അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത്രയും വലിയ നാനൂറ്റി അറുപത്തി ആറ്, അതായത് മറ്റേ അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം കിരീടം കൊണ്ടു കൊടുക്കുന്നു. ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കണം, അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം കിരീടം കൊണ്ടു കൊടുക്കുന്നു. ഈ കിരീടം കൊണ്ടു കൊടുക്കുമ്പോൾ അത് എന്താണെന്ന് അതവർ നോക്കിയിട്ട് പൂർവ്വകാല എക്സ്പീരിയൻസ് കൊണ്ട് ചിലപ്പോൾ നോക്കിയിട്ടുണ്ടാവില്ല. പക്ഷേ അതിൻ്റെ അപകടം എന്താണ്? അടുത്തു വരുന്ന കമ്മിറ്റിക്കാർ ഇപ്പോഴുള്ള കമ്മിറ്റിക്കാരുമായിട്ട് എന്തൊരു സ്പർദ്ധ വരുമ്പോൾ അവർ പറയും, ആ കിരീടത്തിലൊരു സംശയമുണ്ട് കേട്ടോ. തൃശ്ശൂർ ഭാഷ പറഞ്ഞ ആ കിരീടത്തിലെ ആ ഗഡികൾ എന്തൊക്കെയോ ചെയ്തെന്ന് സംശയമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ആ കിരീടം പരിശോധിക്കുമ്പോൾ അത് നാനൂറ്റി അറുപത്തി ആറ് ഗ്രാം കിരീടമാണ്. അത് സംശയമില്ലാത്ത കാര്യമാണത്. പക്ഷെ അതിനകത്ത് സ്വർണം ആറ് ഗ്രാം മാത്രമേ ഉള്ളൂ വരുമ്പോൾ ബാക്കിയുള്ള അഞ്ഞൂറ്റി അറുപത്തി ആറ് അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം, ബാക്കിയുള്ള അഞ്ഞൂറ് ഗ്രാം സ്വർണം എവിടെ പോയടേ എന്ന് പഴയ കമ്മിറ്റിക്കാരോട് പുതിയ കമ്മിറ്റി ചോദിച്ചാൽ അവർക്ക് ഉത്തരമുണ്ടോ? ഈ സമയത്ത് ഇവനെ, ഈ കോഴിയെ വിളിച്ചു കഴിഞ്ഞാൽ പറയും, എനിക്കൊന്നും അറിയില്ല, അവൻ കൈമലർത്തും, ഞാനവിടെ കിരീടം നൽകിയല്ലോ, ലോകം മുഴുവൻ അറിഞ്ഞു അത് സ്വർണ്ണ കിരീടമാണ്. അപ്പോഴൊന്നും ഇവൻ മിണ്ടിയില്ല. ഇവന്റെ പച്ചസാരി, ഇവന്റെ നീലസാരി, സുന്ദരി, അവരാരും മിണ്ടിയില്ല. നോക്കൂ, ഞങ്ങളത് അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം സ്വർണ്ണമൊന്നുമല്ല കൊടുത്തിട്ടുള്ളത്. അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം സ്വർണത്തിന് മുപ്പത്തിനാല് ലക്ഷം രൂപ ഇരുപത്തി മൂവായിരം രൂപ, മുപ്പത്തിനാ മുപ്പത്തിനാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ വരും. ഇന്നിപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ വരും, വലിയ വ്യത്യാസങ്ങൾ ചെറിയ വ്യത്യാസങ്ങൾ വരും. അപ്പൊ അതായത് ആറായിരത്തി നാൽപ്പത്തെട്ട്, അതായത് ആറായിരം രൂപ, ആറായിരത്തി നാൽപ്പത്തെട്ട് രൂപയാണ് പവന്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം എന്ന് പറയുന്ന സമയത്ത് അത് മുപ്പത്തിനാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരമാണ് അതിൻ്റെ കണക്ക് വരുന്നത്. അത്രയും രൂപ ആറ് ഗ്രാമിന്റെ പൈസ കുറച്ച് ബാക്കിയുള്ളത് പഴയ കമ്മിറ്റിക്കാർ കണ്ടെത്തേണ്ടി വരും. പുതിയ കമ്മിറ്റിക്കാർ എന്തെങ്കിലും അലിഗേഷൻ അതിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാട്ടുകാർ പറയില്ലേ, ഹൈ അത് സ്വർണ്ണക്കിരീടല്ലേ, അത് സ്വർണ്ണക്കിരീടല്ലേ, സ്വർണ്ണക്കിരീടമല്ലേ നൽകിയത്, എല്ലാ പത്രക്കാരും പറഞ്ഞില്ലേ സ്വർണ്ണക്കിരീടം. ഇവനും തൊള്ള തുറന്ന അവന് തൊള്ളയുണ്ടായിരുന്നില്ലേ, അവനും പറഞ്ഞു, അവനും അവന് അത് സ്വർണ്ണക്കിരീടമല്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ആയതുകൊണ്ട് പരിശോധിക്കണം. ജനങ്ങൾ മുഴുവൻ ഇളകി. ഇതേ ഇപ്പൊ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. അവിടുത്തെ ബഹുമാനപ്പെട്ട അച്ഛനും അവിടുത്തെ മറ്റേ പള്ളിയിലെ അച്ഛനും അതുപോലെ മറ്റുള്ള ആൾക്കാർ, അവിടെയുള്ള അൽമായന്മാർ, അവരുടെ സംഘടനകൾ, അവിടുത്തെ മറ്റേ പ്രധാ മറ്റേ സ്ഥലത്തെ പ്രധാനി പ്രധാനികളായിട്ടുള്ള ആൾക്കാർ കൂടി ഒരു സ്പെഷ്യൽ കമ്മിറ്റി രൂപീകരിച്ച് അവരിത് പരിശോധന, വിദഗ്ധ പരിശോധന, അതായത് ഇതിനകത്ത് ചെമ്പ് എത്രയുണ്ട്, സ്വർണം എത്രയുണ്ട്, അതിൻ്റെ പരിശോധന നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് അല്ല തീരുമാനിച്ചിട്ടുള്ളത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല തീരുമാനിച്ചിട്ടുള്ളത്, നാട്ടുകാരാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ അവരുടെ തീരുമാനത്തിൽ അവരിൽ പലരും പറയുന്നത്, എനിക്ക് ഞാൻ തൃശ്ശൂർകാരനായതുകൊണ്ട് അവിടെയുള്ള പല ആൾക്കാരും എനിക്കറിയാം. ഒരു ചാലിശ്ശേരി ഒരു സുഹൃത്തിൻ്റെ ആളുടെ മുഴുവൻ ഞാൻ പേര് പറയുന്ന ആൾക്ക് പിന്നെ അത് പറഞ്ഞു, നീ ഇപ്പോഴും ആളെന്നെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് ആൾ കേട്ടാ, നീ പോയിട്ട് നീ പോയിട്ട് നീ ഇപ്പോൾ സ്വാമിയുടെ വേഷം കെട്ടി നടക്കണം, നീ പോയിട്ട് ഇനി ലഹളയൊന്നും ഉണ്ടാക്കരുത് കേട്ടാ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതിപ്പോൾ ഏതായാലും ചാലിശ്ശേരി എന്ന് പറയാം. അപ്പം അതേ ഒരു ആർട്ടിസ്റ്റൊക്കെയാണ്, ഇതൊക്കെയും ഗിറ്റാറൊക്കെയും വായിക്കുന്ന ആളാണ്. അപ്പം അങ്ങനെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ പണ്ടാരക്കെട്ട് അവൻ്റെ തലയിൽ തന്നെ വെച്ചു കൊടുക്കാനുള്ള പരിപാടിയാണ്. കാരണം ഇതിനകത്ത് മുപ്പത്തിയാറ് ലക്ഷം രൂപ, മുപ്പത്താറ് മുപ്പത്തിനാലേകാൽ ലക്ഷം രൂപ, മുപ്പത്തിനാല് ലക്ഷം ഇരുപത്തി മൂവായിരം അത്രയും രൂപ ചെലവ് ചെയ്തുകൊണ്ട് ഒരു കിരീടം ഇയാൾ ഇവിടെ കൊടുക്കില്ല എന്നുള്ള കാര്യം രണ്ട് തരം, മൂന്ന് തരം, നാല് തരം അത് കൊടുക്കില്ല എന്നുള്ള കാര്യം സത്യമാണ്. ഇനിയിപ്പോ അത് ഈ പറയുന്ന അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം സ്വർണം തന്നെയാണെങ്കിൽ പോലും ആൾക്കാർ അതിനെ നോക്കുന്നത് ഇതല്ലേ ചെമ്പിൻ്റെ എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടായത്. അതൊരു ആ ഒരു രീതിയിലൊരു സെൻസേഷൻ ആവുകയാണ്. അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം സ്വർണം അതിലില്ല എന്നുള്ള കാര്യം അച്ചട്ടാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. ആയതുകൊണ്ട് തന്നെ ഇനി അതിനകത്ത് പരിശോധിക്കുന്ന സമയത്ത് ഈ അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാമിനകത്ത് ആറ് ഗ്രാം മാത്രമേ സ്വർണ്ണമുള്ളൂ, ബാക്കി ചെമ്പാണ് എന്ന് വരികിൽ ആ സാധനം ഇനി ഇവിടെ വെക്കില്ല ഞങ്ങൾ. ആ സാധനം അയാളെ വിളിച്ചു വരുത്തി, ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി സാറേ, ഇത് അങ്ങയുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, രണ്ട് കൈ നീട്ടി അങ്ങോട്ട് സ്വീകരിച്ചാലും എന്ന് പറഞ്ഞ് അയാളുടെ തലയിൽ തന്നെ വെച്ചു കൊടുക്കാനാണ് പരിപാടി. കാരണം ഇതിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാർ മുഴുവൻ, പല ആൾക്കാർ, അവർ മാത്രമല്ല വേറെ പല ആൾക്കാരും വന്ന് ചോദിക്കും, അല്ല നമ്മളുടെ ആ ചെമ്പ് കിരീടം അത് കാണാൻ പറ്റുമോ? പത്രക്കാർ മുഴുവൻ പിന്നെ അതിൻ്റെ അതിൻ്റെ പുറകിലായിരിക്കും, ഫോട്ടോ എടുക്കാനും പിടിക്കാനും നാണക്കേടായിട്ട് മാറും. അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു സാധനം ലൂർദ് പള്ളി എന്ന് പറഞ്ഞാൽ, പുത്തൻ പള്ളി എന്ന് പറഞ്ഞാൽ യാതൊരു അലിഗേഷനും അവിടെ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, എല്ലാ കക്ഷികളുണ്ട്, നിരീശ്വരവാദികളുണ്ട്, പ്രശസ്തന്മാരും അപ്രശസ്തന്മാരുണ്ട്, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആളുകളൊക്കെ ആ ഇടവകയിൽ മെമ്പർമാരാണ്. ഇവർ ഒരു കാര്യം, ആ പള്ളിയെ തൊട്ട് കളിച്ചിട്ടില്ല എന്ന് വരെ. പള്ളിക്കൊരു അലിഗേഷൻ ഉണ്ടാകുന്ന രീതിയിൽ ഒരു ചെറിയ നമ്മളിവിടെ കൊച്ചുകുട്ടികൾക്ക് ഒരു പൊട്ട് തൊട്ട് കൊടുക്കില്ലേ, ആ പൊട്ടിനകത്ത് കൈയമർത്തി പള്ളിയുടെ ചുമരുമോ ഒരു വെക്കില്ല. അതവർക്കൊരു സെൻസേഷനാണ്. ലൂർദ് മാതാവ് എനിക്ക് തോന്നുന്നത് പുത്തമ്പള്ളിയേക്കാൾ, അതും മാതാവിൻ്റെയാണ്, പുത്തമ്പള്ളിയേക്കാൾ എനിക്ക് പലപ്പോഴും തോന്നിയത് കാരണം പുത്തൻപള്ളി നമുക്ക് പുറത്തുനിന്ന് കാണാൻ അത്ര പെട്ടെന്ന് കാണില്ല. പക്ഷെ ലൂർദ് പള്ളി അങ്ങനെയല്ല. വഴി കൂടെ പോണ, പാലക്കാട് റൂട്ടിൽ പോണ സമയത്ത് അതിൻ്റെ അതിൻ്റെ മുമ്പിലുള്ള ഗ്രൗണ്ട്, അവിടുത്തെ മണല്, ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്തേക്ക് എത്ര അവിടെ പോയിട്ടുണ്ടെന്ന് അറിയാമോ? അതിൻ്റെ അതിൻ്റെ പിന്നിൽ കൂടിയും കയറാം, മുന്നിൽ കൂടിയും കയറാം. ആയതുകൊണ്ട് ലൂർദ് മാതാവിൻ്റെ മേലെ ഒരു കരി ഉണ്ടെങ്കിൽ അതവർ തേച്ച് മാച്ച് കളഞ്ഞ് അവിടെ വീണ്ടും വൈറ്റ് വാഷ് ചെയ്തിട്ടേ നാടൻ ഭാഷ പറഞ്ഞാൽ തൃശ്ശൂർ മാപ്പിളാരെ അടങ്ങുള്ളൂ. ഞാൻ ഈ തൃശ്ശൂർ മാപ്പിളാരെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞിടത്തോളം ദക്ഷിണ കേരളത്തിലാണെങ്കിലും മലബാറിലാണെങ്കിലും ക്രിസ്ത്യാനികൾ അവർ ഊറ്റത്തോട് പറഞ്ഞ കാര്യമുണ്ട്. മോളുടെ കല്യാണം ഉറപ്പിച്ചെന്ന് കേട്ടല്ലോടി, ആ കല്യാണം ഉറപ്പിച്ചു തൃശ്ശൂർക്കാരനാ.
തൃശ്ശൂർക്കാരനാ വരാൻ, ചെക്കൻ തൃശ്ശൂർക്കാരനാ. ഞങ്ങൾ തൃശ്ശൂർക്കാ കെട്ടിച്ചയച്ചിട്ടുള്ളത്. ചിലപ്പോൾ നുണ പറയും കേട്ടോ. പാലക്കാട്ടേക്ക് കെട്ടിച്ചയച്ചാൽ പറയും ഞങ്ങൾ തൃശ്ശൂർക്കാ കെട്ടിച്ചയച്ചത്. അപ്പോൾ പാലക്കാട് അത് തൃശ്ശൂരിൻ്റെ അപ്പുറത്താണല്ലോ. അപ്പോൾ തൃശ്ശൂരിൻ്റെ എന്തൊരു പ്രത്യേകത പണ്ട് മുതലുള്ള ചാക്കോള, പി ടി മാനുവല്, പിന്നെ ഇപ്പോഴുള്ള അവിടെയുള്ള പ്രധാനപ്പെട്ട ആളുകൾ എല്ലാവരും, അതായത് തൃശ്ശൂർ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ അവർ ക്രിസംഗികളൊന്നുമല്ല. തോമസ്, പി ടി മാനുവലിലെ തോമസ് എടുത്തു പറയുന്ന കുറേ പേരുണ്ട് അവിടെ, ഒരുപാട് ആൾക്കാരുടെ എല്ലാവരും പേരൊന്നും എടുത്തു പറയുന്നില്ല. അപ്പം അവരൊക്കെയും അവിടുത്തെ വടക്കുന്നാഥൻ ക്ഷേത്രമായിട്ടും അവിടുത്തെ പാറമേക്കാവ് ക്ഷേത്രമായിട്ടും, എന്തിനറിയാം പാറമേക്കാവ് ക്ഷേത്രത്തിൽ വെടിക്കെട്ടപ്പാടുണ്ടായ സമയത്ത് എല്ലാവരും എടുത്തു കൊണ്ടുപോയത് ചികിത്സ ആ അപ്പം തന്നെ കൊണ്ടുപോണേ. അങ്ങനെ അവര് എത്രയോ നാലോ അഞ്ചോ പേരും മരിച്ചിട്ടുണ്ട്. പക്ഷെ അത് പത്തോ പഞ്ചോ പേരാകാതിരുന്നത് മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അപ്പം തന്നെ കൊണ്ടുപോയി ചികിത്സ പത്തിന്റെ പൈസ അവർ വാങ്ങിച്ചിട്ടില്ല. ആയതുകൊണ്ട് ഇപ്പോഴും തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് പള്ളിയിൽ അവരെ വിളിച്ചു വരുത്തി അവരെ ആദരിക്കുന്നുണ്ട്. ആ ആ ഒരു രീതിയാണ് തൃശ്ശൂരിലെ ക്രിസ്ത്യാനികൾക്ക്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വടക്കുന്നാഥൻ അവരുടെ വടക്കുന്നാഥനാ, അവരുടെ കർത്താവാണ്. പാറമേക്കാവ് ദേവി അവരുടെ മേരി മാതാവാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് പോയിട്ടാണ് ഇവൻ, അവിടെ എത്ര ആശ്രമങ്ങളുണ്ട്, ഈ നായ അവിടെ എവിടെയെങ്കിലും കയറിയോ? ഇവൻ ഇവന്റെ നാട്ടിൽ എവിടെയെങ്കിലും പോയിട്ട് പള്ളിയിൽ ഇതെല്ലാം ഇതുപോലെ കൊടുത്തിട്ടുണ്ടോ? അപ്പൊ എന്തിനാ എത്തു പ്രത്യുപകാരാർത്ഥം ഫലം ഉദ്ദേശിവാ പുനഃ, നിനക്ക് ഞാനൊരു ലോട്ട തരാം, എനിക്ക് എൻ്റെ മോ എനിക്ക് എൻ്റെ മോന് ജോലി കിട്ടണം, അല്ലെങ്കിൽ നിനക്ക് ഞാനൊരു കിണ്ടി തരാം, എന്നിട്ട് അത് മുഴുവൻ പേരെഴുതി വെച്ചിട്ടുണ്ടാവും എൻ്റെ ഭർത്താവിന് കുടി മാറാൻ എന്നും പറഞ്ഞ് ദൈവത്തിന് കൈക്കൂലി കൊടുക്കുന്നതിൻ്റെ ഒരു വലിയ രൂപമാണ് ഇവിടെ കണ്ടത്. കൈക്കൂലി കൊടുക്കുന്ന രൂപമാണ് കണ്ടത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, രണ്ടാലൊന്ന്, ശ്രീനിവാസന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാലൊന്ന്. ഏതൊരു സിനിമയിൽ പറയുന്നുണ്ട് എനിക്ക് രണ്ടാലൊന്ന് അറിയണം എന്ന്. അങ്ങനെ ആക്ഷൻ അങ്ങനെയാണ്. അപ്പോൾ രണ്ടാലൊന്ന് തീരുമാനമാകും. വിദഗ്ധ പരിശോധനയ്ക്ക് എത്തിച്ചിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ അവർ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇത് അവൻ്റെ തലയിൽ തന്നെ വെച്ചു കൊടുക്കുക, തിരിച്ചു കൊണ്ടുപോകാൻ പറയുക. അതല്ലെങ്കിൽ ഇതിനകത്ത് ഈ അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം എന്ന് പറഞ്ഞെടുത്ത് എത്ര എത്ര എത്രയാണോ സ്വർണമുള്ളത്, അത് പത്ത് ഗ്രാം ആണെങ്കിൽ ആറ് ഗ്രാം ആണെങ്കിൽ ബാക്കിയുള്ള അഞ്ഞൂറ്റി അറുപത് അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം കേട്ടോ, അതിൽ ആറ് ഗ്രാമേ സ്വർണ്ണം ഉള്ളൂ വെച്ചാൽ ബാക്കിയുള്ള അഞ്ഞൂറ്റി അറുപത് ഗ്രാം സ്വർണം കൂടി പള്ളിക്ക് കൊടുത്ത് മാപ്പ് എഴുതി കൊടുത്താൽ മാത്രമേ അവരത് സ്വീകരിക്കുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം അത്രയും വലിയ ചെറ്റത്ര കാണിച്ച് ഒന്നും കൊടുത്തില്ല, ഒരു കുഴപ്പമില്ല. ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ പോയിട്ട് ലൂർദ് മാതാവിന് പഴയ എടുക്കാത്ത പത്ത് പൈസ അവിടെ ഇട്ടാലും മാതാവേ എന്ന് പറഞ്ഞാൽ മാതാവ് വിളിയേക്കും. മാതാവിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഈശ്വര സങ്കല്പങ്ങളാണ് പറയുന്നത്, അവരെ സംബന്ധിച്ചിടത്തോളം പത്ത് പൈസയാണെങ്കിലും അവിടെ അവിടെ പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദകം ഭക്തി ഉപകൃതം അശ്നാമി പ്രയതാത്മനഹ എന്നാ പറഞ്ഞിട്ടുള്ളത്. വളരെ സന്തോഷത്തോടുകൂടി ഞാൻ അശ്വിക്കും. അത് പത്രം ഒരു കൊങ്ങിണിപ്പൂവായാലും കുഴപ്പമില്ല, മാതാവേ മാതാവിനൊരു കൊങ്ങിണിപ്പൂവ്.
താമരപ്പൂ തന്നെ വേണമെന്നില്ല, പത്രം, പുഷ്പം, ഒരു തുളസിയിലായാലും മതി, അല്ലെങ്കിൽ ഒരില, എന്ത് ഇലയായാലും മതി. പത്രം, പുഷ്പം, ഫലം. നിങ്ങൾ കടിച്ചതിൻ്റെ ബാക്കിയുള്ള മാങ്ങ, മാമ്പഴം ലൂർദ് മാതാവിന്. കൊച്ചുകുട്ടികളൊക്കെ അങ്ങനെ ചെയ്യും, കുറച്ച് കടിച്ചു തിന്നും, ബാക്കി പറയും ഇത് മാതാവിന് കൊടുക്കുക, അതും മാതാവ് സ്വീകരിക്കും. ഒരു തുള്ളി കണ്ണുനീര്, വെള്ളത്തിന് പകരം ഒരു തുള്ളി കണ്ണുനീര് വീഴ്ത്തിയാൽ മതി. പക്ഷേ അത് കൊടുക്കുന്നത് സുവർണമയമായിട്ടുള്ള പാത്രത്തിലാണെന്ന് മാത്രം നല്ല മനസ്സോട് കൂടിയിട്ട് അത് സ്വീകരിക്കും. അല്ലാതെ അഞ്ഞൂറ്റി അറുപത്തി ആറ് കിലോ അല്ല ഗ്രാം സ്വർണം കൊടുത്താൽ മാതാവിന് ഭയങ്കര സന്തോഷം. ആ അവൻ മിടുക്കനാണല്ലോ, അതെ നമ്മളെ പിള്ളേരൊക്കെ അവർ അവർ വോട്ട് ചെയ്യട്ടോ. അതിനി അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം സ്വർണം എന്നുള്ളത് അറുന്നൂറ്റി അമ്പത്തി ആറ് ഗ്രാം പ്രതാപൻ കൊടുത്തു കഴിഞ്ഞാൽ സുരേഷ് ഗോപി എത്ര തന്നെ? മാതാവ് ചോദിക്കുകയാണ്. സുരേഷ് ഗോപി അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗ്രാം, പ്രതാപൻ എത്ര തന്നെ? അറുന്നൂറ്റി നാൽപ്പത്തിനാല് ഗ്രാം. അവർ വോട്ട് ചെയ്താൽ മതി കേട്ടോ. അല്ല മാതാവേ, ഇന്നലെ വൈകുന്നേരം രാത്രി ഒരു മണിക്ക് സുനിൽകുമാർ വന്ന് ആയിരം ഗ്രാം നൽകിയിട്ട് അതെയോ, എന്നാ അവന് വോട്ട് ചെയ്യ് എന്ന് പറയൂ എന്ന് പറയൂ ലൂർദ് മാതാവ് എന്ന് പറയൂ ഈശ്വരന്മാരാരെങ്കിലും ദേവതാ സ്വരൂപങ്ങളാരെങ്കിലും. ഏ ആയതുകൊണ്ട് തന്നെ ഇവൻ ഇവന്റെ തർപ്പണം കുളിച്ചു എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ മേമ്പൊടി ഇട്ട് കാണിച്ച് സൂത്രപ്പണികൾ കാണിച്ച് ഇപ്പൊ ഒരു കോടി കൊടുത്തു, ഒരു കോടി കൊടുത്തു, ഒരു കോടി കൊടുത്തു, ഒരു കോടി കൊടുത്തു, ഒരു കോടി കൊടുത്തു പറഞ്ഞിട്ട് എന്തൊരു കോടി? തൃശ്ശൂരിന്റെ മൊത്തം വികാസനത്തിൽ ഒരു കോടി എന്ന് പറഞ്ഞാൽ ഒരു അഴുക്കുചാലും നന്നാക്കാനുള്ള പൈസയല്ലേ ഉള്ളൂ. അതിനവിടെ വിപുലമായ രീതിയിൽ കോർപ്പറേഷനുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്, അവിടെ കോടികളുടെ മേലെ കോടികൾ, എല്ലാവരും നികുതി പണം കൊടുക്കുന്നു. അതിൻ്റെ മേലെ കുഷ്ഠരോഗത്തിന്റെ മേലെ കുട്ടിക്കൂറ പൗഡർ ഇടുന്ന പോലെ വലിച്ചെറിയാണ്, എന്നാ പിടിച്ചോ എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂരിന്റെ ഇതുവരെയുള്ള അസ്തിത്വം, വ്യക്തിത്വം, അന്തസ്സും ആഭിജാത്യവും ഞാൻ മുഖാന്തരം ഉണ്ടായതാണ്. ആ എനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കൊരു മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും. നിങ്ങൾക്ക് മന്ത്രി വേണമെങ്കിൽ എന്നെ വോട്ട് ചെയ്ത ഒരു തരത്തിലുള്ള ഭീഷണിയാണത്. ഇവനെതിനു മുമ്പ് ഇവൻ്റെ ഏതാ മോളുടെ കല്യാണത്തിന് ക്ഷണിക്കാൻ വേണ്ടി പോയപ്പോൾ കൊടുത്ത എരപ്പാളിക്കൂട്ടങ്ങൾ എന്താ പറഞ്ഞതെന്ന് അറിയാമോ? അർജന്റായിട്ട് മോഡി വിളിച്ചു എന്നാ പറയണത്. എന്നിട്ട് ഇവൻ അർജന്റായിട്ട് അവിടെ പോയി, അർജന്റായിട്ട് മോഡിയെ കണ്ടു, അതിന് തിരിച്ചു വന്നു. എന്താ സംഭവം എന്നറിയാമോ? ആ ക്ഷണക്കത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടിയാ പോയത്. അന്നും പറഞ്ഞു മോഡി വിളിച്ചു, മന്ത്രിസ്ഥാനം കൊടുക്കുന്നു, വിവാഹ സമ്മാനമായിട്ട് വിദേശകാര്യമന്ത്രിയാവാൻ സാധ്യതയുണ്ട്. ആ കൂട്ടം ആൾക്കാർ അങ്ങനെ മന്ത്രിസ്ഥാനം വരെ ഫിക്സ് ചെയ്തു. എന്നിട്ട് എന്തായി? ഷൂട്ടേ. അതുപോലെ തന്നെയാണ് ജയിച്ചാൽ മന്ത്രിസ്ഥാനം, ജയിച്ചാൽ മന്ത്രിസ്ഥാനം. ഇവിടെ ബി ജെ പിയുടെ വോട്ട് പതിനഞ്ച് ശതമാനം വോട്ടുണ്ട് ഇവർക്ക്, പതിനഞ്ച് പതിനാറ് ശതമാനം വോട്ടുണ്ട് അവർക്ക്. ഈ വോട്ടിംഗ് ശതമാനം നരേന്ദ്രമോദി വന്നാലും പതിനഞ്ച് പതിനാറാവും പതിനേഴാവും പതിനെട്ടാവും പത്തൊമ്പതാവും ഇരുപതാവും ഇരുപത്തൊന്നാവും ഇരുപത്തിരണ്ടാവും ഇരുപത്തിമൂന്നാവും ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ ആകും. അതിനോട് ഒറ്റയടിക്ക് അറുപത് ശതമാനമായിട്ട് കയറൂ വോട്ട്. ഇവിടെ ഉറച്ച രാഷ്ട്രീയമുള്ള ആൾക്കാരുണ്ട്. കാറൽ മാർക്സ് നേരിട്ട് വന്ന് ഇലക്ഷൻ നിന്നാലും ഇവിടെ കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്യില്ല. മഹാത്മാഗാന്ധി നേരിട്ട് വന്ന് ഇലക്ഷൻ നിന്നാലും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് ചെയ്യില്ല. അവരുടെ രാഷ്ട്രീയമുണ്ട്. ഏതായാലും ഈ കിരീടം മിക്കവാറും അവനെ വിളിച്ചു വരുത്തി, നാട്ടുകാരെല്ലാം വിളിച്ചു വരുത്തി തൃശ്ശൂരെ മാപ്പിളാര് ഇവന്റെ തലയിൽ തല ചൂടിക്കാനുള്ള സാധ്യതയുണ്ട്. അവിടേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. നമസ്കാരം.